മുന്തിരി വള്ളികൾ തളിർക്കുമ്പോൾ. രചന Wasim akram. അവതരണം Salimkarulai. ഒരു പെൺകുട്ടി വന്ന് നിലത്തേക്ക് ഇരിക്കുന്നത് കണ്ടതും അവൻ്റെ മിഴികളിൽ അവളിലായി. അവൾ ബാഗ് തുറന്ന് ഇൻഹൈലർ കയ്യിലെടുത്ത് അടപ്പ് തുറന്ന് അവളുടെ വായിലേക്ക് സ്പ്രേ ചെയ്യുന്നതും തളർച്ചയോടെ അവളുടെ മാറിലേക്ക് വീഴുന്ന ജുവലിനെ ഒന്നും മനസ്സിലാകാതെ നോക്കി നിന്നു പോയവൻ. എന്താ മോൻ ഇവൾക്ക് പറ്റിയത്? നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞതല്ലേ അവളുടെ പിറകെ എങ്ങനെ? ഞാനല്ല, ദാ ഇയാളെ തട്ടി പിടിക്കാൻ നോക്കിയതാ. അവൻ മുഖമുയർത്തി നോക്കി ദേഷ്യത്തോടെ പറയുമ്പോൾ അപ്പോഴാണ് തൻ്റെ മുന്നിൽ നിൽക്കുന്ന ആളെ അവന് കാണുന്നതും. അവളുടെ കണ്ണുകൾ ഞെട്ടലോടെ വിരിഞ്ഞു. നെഞ്ചിലൂടെ ഒരു മിന്നൽ വെട്ടി ശബ്ദം തൊണ്ടക്കുഴിയിൽ നിന്നും പുറത്തേക്ക് വരാതായി. വളരെ പ്രയാസപ്പെട്ട് അവൾ ശബ്ദം താഴ്ത്തി വിളിച്ചു, ആൽബർട്ട്, ആൽബർട്ട് ഇമാനുവൽ. ആ പേര് അനുവിൽ നിന്നും വീഴുമ്പോൾ ജുവലിന്റെ കൈകൾ അവളുടെ നെഞ്ചിൽ നിസ്സഹായതയോടെ മുറുകിയിരുന്നു. അവന്റെ കണ്ണുകൾ സംശയത്തോടെ കുറുകി. ഈ കമ്പനിയുടെ യഥാർത്ഥ ഉടമ വർഗീസ് സാറിന്റെ കൊച്ചുമകൻ, അതായത് ഈ കമ്പനിയുടെ പാതി ഷെയറിന്റെ അവകാശി. വാട്ട്? ശരിയാണ്, ഞാൻ ജോമോൻ സാറിന്റെ ഫോണിൽ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ഇവിടെ ഈ കാര്യം എനിക്ക് മാത്രമേ അറിയൂ, ഇപ്പം നിനക്കും. എങ്ങനെ? എനിക്കങ്ങോട്ട് വിശ്വസിക്കാനാകുന്നില്ല അനു. ജുവലിന്റെ ജീവിതത്തിൽ അവനറിയാത്ത കാര്യങ്ങൾ പറഞ്ഞു അനു. എല്ലാം കേട്ട് ഹാൻഡ് റെയിലിൽ കൈമുറുക്കി അസ്വസ്ഥനായിരുന്നു അവനത് കേട്ട് കഴിഞ്ഞപ്പോൾ. ജുവലിന്റെ പ്രണയം അതൊരു തമാശയല്ല അമൻ. രണ്ടര വർഷമായി അറിയാൻ എനിക്കവളെ. അവൾ മരിച്ചു പോയ വല്യമ്മച്ചി കഴിഞ്ഞാൽ പിന്നെ അവൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് അയാളെയാണ്. ചിലപ്പോൾ ഈ ഭൂമിയിൽ വെച്ച് ഏറ്റവും അധികം. എന്തുകൊണ്ടാണെന്ന് ചോദിച്ച ഉത്തരമില്ല അവൾക്ക്. ഇഷ്ടമാണ് അവൾക്ക്, അതാണ് ഉത്തരം. അത്രമേൽ ഭ്രാന്തമായ പ്രണയമാണ്. ഞാൻ പലവട്ടം ചോദിച്ചിട്ടുണ്ട് ഇങ്ങനെ ഒരാളെ സ്നേഹിക്കാൻ പറ്റുമെന്ന്. അതൊരിക്കൽ പോലും ഒരു നോട്ടത്തിൽ പോലും സ്നേഹം കാണിക്കാത്ത ആളെ. അപ്പോൾ അവൾ കണ്ണു നിറച്ച് പറയും പറ്റൂന്ന്. അത് പറയുമ്പോൾ അവളുടെ മിഴികളും നിറഞ്ഞിരുന്നു. ഒരു ചുമരിൻ്റെ അപ്പുറം മാറി സ്വസ്ഥതയില്ലാത്ത മനസ്സോട് അനുവിൻ്റെ ഓരോ വാക്കുകളും നെഞ്ചിൽ തറക്കുന്ന മുള്ളുപോലെ കേട്ടുകൊണ്ട് നിന്നു അവൻ, ആൽബർട്ട്. അല്ലേ ജുവൽ, നിന്റെ പ്രണയം അത് വലിയ നുണയായിരുന്നു അല്ലേ? ജോമോന്റെ വാക്കുകളിൽ തടഞ്ഞിരുന്നു അവൾ. ഉണങ്ങാതെ നിൽക്കുന്ന മുറിവുകൾ ചോര തുടിച്ച് ഹൃദയം കോണിലൂടെ ഒഴുകി തുടങ്ങി. ജുവലിന്റെ പ്രണയം കള്ളല്ല, ഇപ്പോഴിഷ്ട. അറിയില്ല എനിക്കതെങ്ങനെ പറഞ്ഞു തരണമെന്ന്. എന്നെ വെറുക്കുന്ന ഒരാളുടെ മുന്നിൽ നിൽക്കാനാവില്ല എനിക്ക്. ഞാൻ കാരണം ഇനിയും നഷ്ടങ്ങൾ ഉണ്ടാവുകയുള്ളൂ. അത് വേണ്ട ചേട്ടായി, എനിക്ക് പോകണം പ്ലീസ്. ജോമോന്റെ മുന്നിൽ ഇരു കൈകളും കൂപ്പി നിന്നു അവൾ. ജുവൽ, എനിക്കറിയാം നിന്നെ. വേറെ ആരും മനസ്സിലാക്കിയിട്ടില്ലെങ്കിലും ഇതിനൊരു അവസാനം വേണ്ടേ മോളെ. പരസ്പരം ഈ ഒളിച്ചോടൽ എത്ര നാള് പറയേ. അതുകൊണ്ട് നീ എങ്ങോട്ടും പോകുന്നില്ല, ഇവിടെ തന്നെ നിൽക്കും കേട്ടല്ലോ. നീ തെറ്റ് ചെയ്തിട്ടില്ല ജുവൽ, അങ്ങനെ വിശ്വസിക്ക്. പിന്നെ നീ തെറ്റ് ചെയ്തെന്ന് പറയുന്ന സമൂഹം അവർ പറഞ്ഞോട്ടെ, തെറ്റുകൾ പറ്റാത്ത മനുഷ്യരില്ല. പിന്നെ പ്രണയം അതെങ്ങനെ ഒരു തെറ്റാകും? നീ ഇവിടുന്ന് എങ്ങോട്ടും പോകുന്നില്ല, വല്യപ്പച്ചനെ സഹിക്കില്ല, അത് ഓർത്തോണം. പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് അവളുടെ കയ്യിൽ വാക്കിംഗ് സ്റ്റിക്കും പിടിപ്പിച്ച് ജോമോൻ. വാ, ഞാൻ വീട്ടിൽ കൊണ്ടാക്കാം. ഞാനൊരു ഓട്ടോയിൽ പൊക്കോളാം. ഓ വേണമെന്നില്ല, മര്യാദക്ക് വരാൻ നോക്ക്.
ക്യാബിൻ തുറന്ന് ജോമോൻ ഇറങ്ങുമ്പോൾ അവന് പിറകെയായി തളർന്നതുപോലെ ഉണ്ടായിരുന്നു അവളും. അനു, താൻ ലീവ് എഴുതി കൊടുത്തേക്ക്. ഇവളുടെ ഹെൽത്ത് ശരിയായിട്ട് കയറിയാൽ മതി രണ്ടാളും ജോലിയിൽ. ശരി സർ. തൻ്റെ മുന്നിലൂടെ കടന്നു പോകുന്നവളൊന്ന് വിളിക്കാൻ പോലും ആകാതെ നിന്നുപോയി ആൽബർട്ട്. എന്തൊക്കെയോ കെട്ടുപാടുകൾ തന്നെ വരിഞ്ഞു മുറുക്കും പോലെ, ശ്വാസം മുട്ടും പോലെ. തിരികെ തൻ്റെ ക്യാബിനിലേക്ക് നടക്കുമ്പോൾ താൻ അവൾക്ക് വേണ്ടി അസ്വസ്ഥനാകുന്നത് അറിഞ്ഞു അവൻ. പക്ഷെ എന്തിന് സ്വയം ചോദിച്ചു. അച്ചായൻ്റെ കാറിൽ കയറി പോകുന്നവൾ ദൂരെ നിന്ന് നോക്കിക്കണ്ടു അവൻ. വർഷങ്ങൾക്കിപ്പുറം ആൽബർട്ട് ഇമാനുവൽ ഒരാൾക്ക് വേണ്ടി, അത് ജുവലിന് വേണ്ടി ആശങ്കപ്പെടുകയാണ്. എന്തിനാണെന്നറിയില്ല. അവളെല്ലാം പറഞ്ഞ് സന്തോഷത്തോടെ ജീവിക്കുകയാണെന്ന് കരുതിയിരുന്നു. എന്നാൽ ഇന്ന് തൻ്റെ മുന്നിൽ മനസ്സ് തകർന്ന് നിൽക്കുന്നവൾ ആൽബർട്ടിനൊരു നോവാകുന്നു. കാറിനുള്ളിൽ മൗനം ഇടം പിടിച്ചു. എല്ലാവരുടെയും ശ്വാസങ്ങൾ മാത്രം കലപില കൂട്ടി. ജോമോൻ മിററിലൂടെ നോക്കുമ്പോൾ കണ്ടു പുറം കാഴ്ചകൾ കണ്ട് ലയിച്ചിരിക്കുന്നവളെ. എങ്കിലും കണ്ടാലറിയാം അവളുടെ മനസ്സ് മറ്റെങ്ങോ ആണെന്ന്. ചിന്തകൾ കാട് കയറുകയാണ്. തുടച്ചുവിടുന്ന കവിളുകൾ മാനസിക സമ്മർദ്ദത്തിനുള്ള ഉത്തരമാണെന്ന് മനസ്സിലായിരുന്നു ജോമോൻ. ഏടോ അമൻ, താൻ നല്ലൊരു പാട്ടുകാരനാണെന്ന് പറഞ്ഞു അനു. എന്നാലൊരു പാട്ട് പാടൂ അല്ല ജുവൽ? അവളെ നോക്കിക്കൊണ്ട് ചോദിക്കുമ്പോഴും അവളത് കേൾക്കുന്നുണ്ടായിരുന്നില്ല. അത് വേണോ സർ, ഒരാളിവിടുന്ന് കാറിൽ നിന്ന് ഇറങ്ങി ഓടും. അവളെ നോക്കി അവൻ പറഞ്ഞു. ഹേയ് ഇല്ല, പാടമൻ. പാടിക്കഴിഞ്ഞപ്പോഴും അവൻ ജുവലിനെ നോക്കി. എന്നാൽ അവൾ മറ്റേതോ ലോകത്തായിരുന്നു. ആൽബർട്ടിൻ്റെ അടുത്ത് അത്രയും അടുത്തായിരുന്നു അവൾ. ആ കൊള്ളാലോ, താൻ ഇത്രയും ഭംഗിയായി പാടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. മലയാളം പാടില്ലേ താൻ? ആ സർ, ചെറുതായിട്ട്. ഇനി ഒരിക്കലാവട്ടെ, തീർച്ചയായും പാടാം. അവൻ്റെ മനസ്സിൽ ജുവൽ നിറഞ്ഞു നിൽക്കുകയാണ്. പക്ഷെ അവളുടെ മനസ്സിൽ തൻ്റെ പ്രണയമായിരുന്നു, ജുവലിൻ്റെ മാത്രം പ്രണയം. അവൾ ഓരോ നിമിഷവും അറിയുകയായിരുന്നു ആ സാമീപ്യം തന്നെ എത്രമാത്രം തളർത്തിയെന്നുള്ളത്. തെറ്റാന്നറിയാമെങ്കിലും ആ നിമിഷം ആ നെഞ്ചോട് ചേരാൻ മനസ്സ് കൊതിച്ചു. വേണ്ടെന്ന് വെച്ചത് കൺമുന്നിൽ നിൽക്കുമ്പോൾ തോറ്റു പോകുന്നത് പോലെ തോന്നി അവൾക്ക്. അതെ, താൻ തോൽക്കുകയാണ്. പക്ഷെ വേണ്ട, ഇനിയും തൻ്റെ ഇഷ്ടങ്ങൾ മറ്റുള്ളവരുടെ നഷ്ടങ്ങളാകരുത്. കാറ് പോർച്ചിലേക്ക് കയറിയതോ കണ്ടു കാറിൽ ചാരി നിൽക്കുന്ന രണ്ടുപേരെ. അവരെ കണ്ടത് നീർത്തളങ്ങളായിരുന്നു അവളുടെ കണ്ണുകളിൽ. ഡോർ തുറന്ന് പുറത്തിറങ്ങാൻ അവളുടെ മനസ്സ് വെപ്രാളപ്പെട്ടെങ്കിലും അവിടെയും ദേഹം തളരുന്ന പോലെ. ജുവൽ എന്ന് വിളിച്ച് ഓടി വരുന്നു ജാസ്മിൻ. അവളുടെ കയ്യിൽ പിടിച്ച് വെളിയിലേക്ക് കാല് വെച്ചതും പൂണ്ടങ്ങ് കെട്ടിപ്പിടിച്ച് ജാസ്മിൻ അവളെ. കണ്ണീരാൽ കുതിർന്ന മുത്തങ്ങൾ അവൾക്കായി നിൽക്കുമ്പോൾ നെഞ്ചിൽ കൈകെട്ടി കാറിൽ ചാരി ചിരിച്ചുകൊണ്ട് നിൽക്കുവാണ് ജെയ്സൺ. അവൻ്റെ മിഴികൾ നിറഞ്ഞിട്ടുണ്ട്. ജാസ്, നിങ്ങളിവിടെ എങ്ങനെ? സന്തോഷത്തോടെ ചോദിച്ചുകൊണ്ട് അവളെ നോക്കി ജുവൽ. സർപ്രൈസ് ഇട്ടതാ മോളെ, നേരത്തെ പറഞ്ഞു വന്നാലേ നീ ഇവിടുന്ന് മുങ്ങോന്നൊരു പേടി, അതാ പറയാതെ വന്നതിൻ്റെ ഉദ്ദേശം. എന്നോട് പറഞ്ഞിരുന്നു ഇവർ വരുമെന്ന്. ജോമോനത് പറഞ്ഞപ്പോൾ വിഷമത്തോടെ നോക്കുന്നുണ്ടായിരുന്നു ജുവൽ അവരെ. പിന്നീട് കൂട്ടുകാരികൾ രണ്ടും പരസ്പരം പരിഭവം പറഞ്ഞും കരഞ്ഞു തീർത്തു. ജെയ്സൺ അമനെ പരിചയപ്പെട്ടു. അജായ, ആൽബർട്ട് ഇപ്പൊ വീട്ടിലാണ് വന്നിട്ട്? നേരിട്ട് കണ്ടിട്ട് രണ്ടു വർഷം കഴിഞ്ഞു. ഇവള് കണ്ടു അവനെ. ജുവലിനെ നോക്കിക്കൊണ്ട് ജോമോൻ പറഞ്ഞു, എനിക്കൊന്ന് കാണണമെന്നുണ്ടായിരുന്നു. അതിനെന്താ, നിങ്ങളിവിടെ രണ്ട് ദിവസം കാണില്ലേ, അവനെ കണ്ടു കളയാടോ.
എല്ലാവരും ഇതേ ചായ കുടിക്ക്, അപ്പോഴേക്കും ഞാൻ കഴിക്കാനും വല്ലതും ഉണ്ടാക്കാം, അനു പറഞ്ഞു. എടാ കൊരങ്ങ, ഒന്ന് വന്ന് സഹായിക്കടോ, പറഞ്ഞുകൊണ്ട് അവൻ്റെ കയ്യിൽ പിടിച്ച് വലിച്ചു അനു. അതാണോ ഈ ചായം പറഞ്ഞ അമൻ ജുവലിന്റെ പിറകെ നടക്കുന്ന? ജെയ്സൺ ജോമോനോട് ചോദിച്ചു. ആ, അത് തന്നെയാള്, അവളെ ഇഷ്ടാവന്. പക്ഷെ ജെയ്സ, നിനക്കറിയാലോ ജുവലിനെ, അവളിൽ നിന്നും ഒരിക്കലും ഒരു പോസിറ്റീവ് റെസ്പോൺസ് ഉണ്ടാവില്ല എന്നറിയെങ്കിലും അവനിപ്പോഴും അവളുടെ പിറകെയാണ്. എൻ്റെ വരവിൻ്റെ ഉദ്ദേശം തന്നെ ജുവല, അവൾക്കൊരു കുടുംബം വേണം ചായ. അല്ലേൽ വല്യമ്മച്ചിയുടെ ആത്മാവിനോട് പൊറുക്കില്ല. അവൾ എൻ്റെ അനിയത്തിയാ. അവളുടെ ഈ പാട്ടിന് ഇനി ഇങ്ങനെ കൂട്ടു നിൽക്കാൻ നിനക്കറിയില്ല. എങ്ങനെയെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കണം. അവനെ എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. പുറകെ ജോമോനും. എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല ജെയ്സൺ. രണ്ട് വർഷം മുമ്പ് എവിടെയാണ് നിന്നത്, ഇപ്പോഴും അവിടെ തന്നെയാണ് നിൽക്കുന്നത്. ആണിവിടെ മാറ്റില്ലാതെ. ആ അമാൻ എങ്ങനെയുള്ള പയ്യനാ ചായ? ആള് പകുതി മലയാളിയാ. അച്ഛൻ നോർത്തില്ല. അവനാള് മിടുക്കനാ. പിന്നെ ചെറിയ കോഴിയായിരുന്നു. ചെറിയ ചിരിയാല ജോമോൻ പറഞ്ഞു. പക്ഷേ ജുവലിനെ കണ്ടപ്പോൾ മുതൽ ആള് കുറച്ച് സീരിയസ് ആയി. അവളെ വിടാതെ പുറകെ തന്നെയുണ്ട്, ജോമോൻ പറഞ്ഞു നിർത്തി. എനിക്കത് ആൽബർട്ടിനൊന്ന് കാണണം. അത് കഴിഞ്ഞ് നമുക്കെൻ്റെ വീട്ടുകാരുമായി സംസാരിക്കാം. അതിലെ ചായ നല്ലത്. ആ പിന്നെ ജുവല് അവളിപ്പോൾ ഒന്നും അറിയണ്ട, ഇത് നടക്കണ ചായ. അവനവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കൊരു ആറ് മാസം ലീവുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ പോകുന്നതിന് മുമ്പ് ഒരു തീരുമാനമാക്കണം. അത് കഴിഞ്ഞ് ഞാൻ പതിയെ കൊണ്ടുപോയിക്കോളാം ഞങ്ങളുടെ കൂടെ. എന്താ ചായ? ശരിയെന്നർത്ഥത്തിൽ തലയാട്ടി ജോമോൻ. അവരുടെ സംസാരം കേട്ടുകൊണ്ട് വാതിൽപ്പടിയിൽ മനം നിറഞ്ഞു നിൽക്കുകയായിരുന്നു അമൻ. ജാസ്മിൻ്റെ മടിയിൽ കിടക്കുകയായിരുന്നു ജുവല്. അവളുടെ ഉന്തിയ വയറിലിടക്ക് തലോടുന്നുണ്ട്. ഡേയ്, നിന്നെങ്ങനെ കാണുമ്പോൾ വിഷമം തോന്നുന്നു. മറന്നൂടെ എല്ലാം. ഇങ്ങനെ ആരെയും സ്നേഹിക്കരുത്. ഒരിക്കലും കിട്ടില്ലെന്ന് അറിഞ്ഞിട്ടും എന്തിനാടി ഇങ്ങനെ? ജുവൽ, നിനക്കൊരു ജീവിതം വേണ്ടേ? ഏയ് അങ്ങനെയൊന്നുമില്ല. എൻ്റെ പ്രണയം അതിൻ്റെ പേരിലൊന്നുമല്ല. അതൊക്കെ ഞാൻ വിട്ടു, മറന്നിട്ടില്ല. അങ്ങനെ മറക്കാൻ കഴിയില്ല ജുവലിന്. പക്ഷേ ഇനിയൊരു പ്രതീക്ഷ അത് വെക്കുന്നില്ല. ജുവൽ ഇങ്ങനെ ജീവിച്ചോളാം. പക്ഷേ ആ സ്ഥാനത്തിന് മറ്റൊരാൾ, അതെനിക്ക് കഴിയില്ല. എടി പെണ്ണെ, അതെങ്ങനെ ശരിയാകും? ഇതിന് ഭ്രാന്തെന്നാ പറയുക, പ്രണയമൊത്ത് ഭ്രാന്തായത്. നെഞ്ചു പീങ്ങുമ്പോഴും തമാശയോടെ പറഞ്ഞു. അതിനത്ര മുൻ ചിരിയിലൊതുക്കിയവൾ. വൈകുന്നേരം ചിക്കൻ കറിയും കരിമീൻ പൊളിച്ചതും ചെമ്മീൻ റോസ്റ്റ് ചെയ്തതും നിരത്തി വെച്ചു അമാനും മനുവും കൂടെ. ആഹാ, പൊളിച്ചല്ലോ. നാട്ടിലെ ഫുഡ് കഴിക്കാൻ നാവ് കൊതിച്ചിരിക്കുകയായിരുന്നു അല്ലേ ജാസ്? അവൾക്കായി കസേര നീക്കി കൊടുത്തുകൊണ്ട് ജെയ്സൺ പറഞ്ഞു. ആണേ, തന്നെ ഉണ്ടാക്കി കഴിച്ച് മടുത്തു. പിന്നെ ചാരതിയും ഇപ്പൊ പിന്നെ ഉണ്ടാക്കുന്നതേ ഇയാളാ. അവനെ നോക്കി പറഞ്ഞു ജാസ്മിൻ. ജുവലെ, നീ ഇങ്ങോട്ട് വന്നിരിക്കടി. എത്ര വർഷമായി ഒരുമിച്ചിരുന്ന് ആഹാരം കഴിച്ചിട്ട്. വാ. മേശയിൽ കൈ പിടിച്ച് നിൽക്കുന്ന അവളുടെ കൈ പിടിച്ച് തൻ്റെ അടുത്തായിരുത്തി ജെയ്സൺ. അവൾക്കായി പ്ലേറ്റിൽ ചപ്പാത്തിയും ചിക്കൻ കറിയും എടുത്ത് അവളുടെ അടുത്തേക്ക് നീക്കി വെച്ചു. ജെയ്സൺ ചപ്പാത്തി അവളുടെ വായ്ക്ക് നേരെ നീട്ടിക്കൊണ്ടു വന്നതും നിറകണ്ണുകളോട് മേടിക്കുമ്പോൾ കരഞ്ഞു പോയിരുന്നവൾ.
ഏയ് കരയാതെ, ഇനി നിന്റെ ജീവിതത്തിൽ നല്ലതേ നടക്കൂ. എല്ലാത്തിനും കൂടെ ഒരു തീരുമാനമെടുക്കാൻ കൂടിയാണ് ഞങ്ങൾ വന്നത്. പറഞ്ഞുകൊണ്ട് അമ്മാന്റെ മുഖത്തേക്ക് നോക്കിയതും അവൻ്റെ കണ്ണുകൾ വിടർന്നിരുന്നു. പറഞ്ഞതിൻ്റെ പൊരുൾ മനസ്സിലാകാതെ അവളും. ഏറെ നേരം അവരോടൊപ്പം ചെലവഴിച്ചിട്ടാണ് അമാൻ തിരികെ പോയത്. അവൻ നല്ല പയ്യനാണല്ലേ ജുവൽ? ജെയ്സന്റെ ചോദ്യത്തിന് അവനെ സംശയത്തോടെ നോക്കിയവൾ. എനിക്കിഷ്ടപ്പെട്ടു അല്ലേ ജാസ്? അതെ, നല്ല പയ്യനാ. അതിനുത്തരം നൽകാതെ അവൾ അകത്തേക്ക് പോയിരുന്നു. അപ്പോഴും ഹൃദയം അതിനിടക്കായി മാത്രം തുടിച്ചുകൊണ്ടിരുന്നു. നീ എന്നതാ ജോമോനെ ഈ പറയുന്നത്? അതിനവള് സമ്മതിക്കുവോ? അതിൻ്റെ മനസ്സിൽ ഇപ്പോഴും നമ്മുടെ കുഞ്ഞല്ലേ? അതേ വല്യപ്പച്ച, പക്ഷേ അവനിങ്ങനെ കടുമ്പെടുത്ത് പിടിച്ച ചിലപ്പോ ചിലപ്പോ സമ്മതിച്ചാലോ? നമുക്കൊരു തീരുമാനമെടുക്കാനും പറ്റില്ലല്ലോ. ആൽബി അവനെ സംബന്ധിച്ച് അവൻ്റെ ഭാഗം ശരിയാണ്. അങ്ങനെ നിർബന്ധിച്ചൊരു ബന്ധത്തിലേക്ക് വിട്ടാ മൂന്ന് വർഷാകാറായി അച്ഛൻ പോയിട്ട് എല്ലാ കാര്യങ്ങളും മെത്രാന് മുന്നിൽ തുറന്നു പറയാമെന്ന് അവൾ പറഞ്ഞതല്ലേ. അന്നവന് വാശിയായിരുന്നു അവളുടെ വാക്കാൽ തനിക്ക് നീതി വേണ്ടെന്ന്. അവന് പറയാനുള്ളത് കേൾക്കാൻ പോലും നിൽക്കാതെയാ അവനെ കുറ്റക്കാരനാക്കിയത്. എല്ലാവരും കൂടി സഭയെന്ന് പോലും. അതൊക്കെ കഴിഞ്ഞ് ഇനി ഒരു തിരിച്ചു പോക്കില്ലതാനും. പിന്നെ എന്നാതിനാ അവൻ ഇനിയും കാക്കുന്നത്? വിവാഹം ആദ്യപ്പോ എന്നതായാലും ആവശ്യമാണ്. അത് ജുവലാണെങ്കിൽ. വർഗീസ് മാപ്പിള പറഞ്ഞു നിർത്തി. ഞാനൊന്ന് അവനോട് സംസാരിച്ചാലോ? പിന്നീട് ചോദിച്ചില്ല പറഞ്ഞില്ലെന്ന് കുറ്റബോധം വേണ്ടല്ലോ. ജോമോൻ വല്യപ്പച്ചൻ്റെ കയ്യിൽ പിടിച്ചു. ഒരു കാര്യം ഉറപ്പ് പറയാം, ജുവൽ സമ്മതിച്ചാലും ആ നിമിഷം മരിക്കും. ജീവൻ വെടിഞ്ഞല്ല, മറിച്ച് അതിൻ്റെ ആത്മാവ് മരിക്കും. കാരണം അവൾ അത്രമേൽ സ്നേഹിക്കുന്നുണ്ട് അവനെ. എനിക്ക് അതിശയം തോന്നുന്നു വല്യപ്പച്ച, എങ്ങനെ ഈ സ്നേഹിക്കാൻ പറ്റുമെന്ന്. ഒന്നും പ്രതീക്ഷിക്കാതെ ഈ ഒരു കാര്യം അവനെ നീ നിർബന്ധിപ്പിക്കണ്ട. പിന്നീട് നമ്മുടെ നിർബന്ധം മൂലം ആ കുട്ടിയുടെ കണ്ണുനീര് ഈ കുടുംബത്തിൽ വീഴാൻ ഇടയാകരുത്. ചിലപ്പോ അവൾക്ക് വിധിച്ചത് ആ അമനാവും. വല്യപ്പച്ചൻ്റെ മുറിയോട് ചേർന്ന് ആൽബർട്ട് ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. അവരുടെ വാക്കുകൾ തന്നെ വേദനിപ്പിക്കുന്നത് അറിഞ്ഞു അവൻ. പിന്നീട് അവിടെ നിന്നില്ല. മുറിയിലേക്ക് പോകുമ്പോൾ രണ്ട് മുഖങ്ങളായിരുന്നു അവൻ്റെ മനസ്സിൽ. ഒന്ന് അവളുടേതും മറ്റേത് അവൻ്റെയും. അച്ചായൻ്റെ വാക്കുകൾ നെഞ്ചിൽ തറച്ചു കയറും പോലെ. ജുവൽ സമ്മതിച്ചാലും ആ നിമിഷം അവൾ മരിക്കും. ജീവൻ വെടിഞ്ഞല്ല, മറിച്ച് അവളുടെ ആത്മാവ് മരിക്കും. ജുവൽ അവളുടെ പ്രണയം ഇത്രമേൽ ആഴത്തിൽ പതിഞ്ഞതാണെന്ന് ഓരോ നിമിഷവും അറിയുകയായിരുന്നു താൻ. ഇനിയും കണ്ണടക്കാൻ പറ്റുമോ? താൻ തെറ്റിലേക്ക് പോവുകയാണ്. അല്ല, അതോ പ്രണയം തെറ്റാണ്? അവൻ സ്വയം ചോദിച്ചു. അല്ല എന്ന് ഉത്തരം കിട്ടിയപ്പോൾ അവൻ്റെ ഹൃദയം വിങ്ങിപ്പിടിഞ്ഞു. ഇനിയും ഓർമ്മകളാൽ തന്നിൽ കൂടിയവളെ അകറ്റാനാകാതെ. ആൽബർട്ടിന്റെ ജീവിതത്തിൽ അവൾ വേണമെന്നുള്ളിൽ നിന്നാരോ പറയും പോലെ. എന്നാൽ തന്നെ കൊണ്ടതിന് കഴിഞ്ഞില്ലെങ്കിൽ, മനസ്സും ശരീരവും കർത്താവിൽ അർപ്പിച്ചവനായ തനിക്ക് അവളെ പൂർണ്ണമായി സ്വീകരിക്കാനായില്ലെങ്കിൽ നഷ്ടങ്ങൾ മാത്രമാവില്ലേ അവളുടെ ജീവിതത്തിൽ? താനിങ്ങനൊരു തീരുമാനമെടുത്താൽ അത് തെറ്റാകില്ലേ? വലിയ തെറ്റ്. ഈ പുണ്യപദവിയിലിരിക്കുന്നവരോട് ചെയ്യുന്ന വലിയ തെറ്റ്. പക്ഷേ തൻ്റെ മനസാക്ഷിയോടോ? ചോദ്യങ്ങളും ഉത്തരങ്ങളും ആ രാത്രിയിൽ അവനെ കാർന്നു തിന്നു.
കാർ പാർക്ക് ചെയ്ത് വരുമ്പോൾ കണ്ടു അമന്റെയും അനുവിൻ്റെയും കൂടെ നടന്നു വരുന്നവളെ. ഒരു കൈകൊണ്ട് അവളെ താങ്ങി പിടിച്ചിട്ടുണ്ട് അനു. ലിഫ്റ്റിലേക്ക് അവർ കയറിയതും അറിയാതെ തന്നെ തൻ്റെ കാലുകൾ വേഗത കൂടുന്നതും അറിഞ്ഞു ആൽബർട്ട്. അവരോടൊപ്പം കയറുമ്പോൾ അവരുടെ മുഖത്തേക്ക് നോക്കിയവൻ. എന്നാൽ നെറ്റിലൂടെ നോക്കുന്നവളെ കണ്ണുകൾ പറിച്ച് നോക്കാനാവാതെ മിഴികൾ താഴ്ത്തി നിന്നു. അനുവിനെ വിരലുകൾ അമർത്തി അവൻ്റെ സാമീപ്യം തന്നെ തളർത്തുന്നത് അറിഞ്ഞു. ഹൃദയം താളമില്ലാതെ മിടിക്കുന്നു. കണ്ണുകൾ ഇറുകിയടച്ച് നിൽക്കുന്നവൾ അവന് വിഷമമായിരുന്നു. നെഞ്ചിടിപ്പിൻ്റെ വേഗതയേറിയതും അവൻ്റെ ഹൃദയം അതുപോലെ വേദനിച്ചു. അവൾക്കിനിയും ശ്വാസമുട്ടലുണ്ടാകുമോ എന്നവൻ ഭയപ്പെട്ടു. എന്തുകൊണ്ടാണ് താൻ ഭയപ്പെടുന്നത്? ജുവലിന് വേദിച്ചാൽ തനിക്ക് എന്തുകൊണ്ട് നോവുന്നു? എന്തുകൊണ്ട് അവളുടെ കണ്ണുനീർ താൻ ഉലക്കുന്നു എന്നറിയില്ല. പല ചിന്തകളും അവനെ കാർന്നു തന്നു. അവളിൽ തന്നെ നിറഞ്ഞു നിൽക്കുന്ന ആൽബർട്ടിന്റെ കണ്ണുകൾ കാണുമ്പോൾ അവൻ്റെ മുഖത്ത് മേശകൾ വലിഞ്ഞു മുറുകുന്നുണ്ടായിരുന്നു. പറഞ്ഞു കേട്ട ആളല്ല ആൽബർട്ട് ഇപ്പോൾ ഈ നിമിഷം മുതലെന്ന് തോന്നിപ്പോയിരുന്നു അവന്. അയാളിലെ മാറ്റം അവൻ കണ്ണുകളിൽ കണ്ടു. ലിഫ്റ്റ് തുറന്ന് മുൻപോട്ട് ആഞ്ഞു പോയവളെ അമാൻ പിടിച്ചു നിർത്തുമ്പോൾ തൻ്റെ കൈകൾക്ക് വിലങ്ങ് വെച്ചതുപോലെ തോന്നി ആൽബർട്ടിന്. അവൾ നടന്നു പോകുന്നത് നിർവികാരതയോടെ നോക്കി നിന്നു. കണ്ണട മുഖത്തീ നൂരി ടവല് കൊണ്ട് തുടച്ചു. ഡോറ് തുറന്ന് തൻ്റെ ക്യാബിനിലേക്ക് കയറിയതും കണ്ടു അകത്ത് ഇച്ചായൻ്റെ കൂടെ ഇരിക്കുന്നവന്. ശബ്ദം കേട്ടത് തിരിച്ചറിഞ്ഞ് നാളെ പ്രതീക്ഷിച്ച പോലെ ചിരിച്ചു. ഡോറ് തുറക്കുന്ന ശബ്ദം കേട്ട് തിരിഞ്ഞിരുന്നു ജെയ്സൺ. ആൽബർട്ട് അവന് നേരെ പുഞ്ചിരിയോടെ കൈ നീട്ടിയതും മനസ്സ് നിറഞ്ഞ പുഞ്ചിരിയോടെ അവനത് സ്വീകരിച്ചു. അവൻ ഇറുകെ പുണർന്നിരുന്നു ജെയ്സൺ. എത്ര വർഷമായില്ലേ ആൽബർട്ട്, എന്തായാലും പുതിയ രൂപം കൊള്ളാം, തനിക്ക് ചേരുന്നുണ്ട്. ആ പുരോഹിതന്റെ വേഷത്തേക്കാൾ തനിക്ക് ചേരുന്നത് ഇതാണെന്ന് തോന്നുന്നു. വിധി അതാവും ആൽബർട്ട്. ആ വാക്കുകൾ അവനെ വേദന നിറച്ചു. നിങ്ങൾ സംസാരിച്ചിരിക്കെ, ഞാനിപ്പോൾ വരാം. ആൽബിയുടെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞ് ജോമോൻ പോയിരുന്നു. എനിക്ക് കുടിക്കാനെന്താ? എനിക്കിപ്പോൾ ഒന്നും വേണ്ട ആൽബർട്ട്, എനിക്കുറച്ച് സംസാരിക്കണം. ഇപ്പം എവിടെയാ കുടുംബം, കുട്ടികൾ? ജാസ്മിനാണ് വൈഫ്, അറിയില്ലേ, ജുവലിൻ്റെ കൂട്ടുകാരി. ഇപ്പൊ ഒരു കുഞ്ഞതിഥിയെ കാത്തിരിക്കുന്നു. എട്ട് മാസമായി. ഇനിയെല്ലാം കഴിഞ്ഞേ പോകുന്നുള്ളൂ. അതിനു മുമ്പ് എനിക്കിവിടെ കുറച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ഒരു സഹോദരൻ്റെ ഉത്തരവാദിത്വം. പറയുമ്പോൾ അവൻ്റെ മിഴികൾ ആൽബിയിൽ തന്നെയായിരുന്നു. ആ കണ്ണിലെ കൃഷ്ണമണി ദിശ തെറ്റി അലയുന്നത് അറിഞ്ഞു ജെയ്സൺ. അതിനു മുമ്പ് ആൽബർട്ടിന് കൂടെ കാണണം തോന്നി, അതാ വന്നത്. കാരണം അറിഞ്ഞോ അറിയാതെയോ നിങ്ങളുണ്ടല്ലോ അവളുടെ ജീവിതത്തിൽ ഇപ്പോഴും മായാതെ. ഞാൻ പറയുന്നത് മനസ്സിലായി. ഞാൻ എന്താ വേണ്ടെന്ന് ജെയ്സൺ പറഞ്ഞാൽ മതി. കസേരയിൽ നിന്ന് എഴുന്നേറ്റ് ജനലോരം ചേർന്ന് നിന്ന് ആൽബർട്ട് കണ്ണട ഊരി തുടച്ചു കൊണ്ടിരുന്നു. അവൾ ചെയ്തത് തെറ്റോ ശരിയോ ഇപ്പോഴും അറിയില്ല എനിക്ക്. പക്ഷേ അതിൻ്റെ പേരിൽ നഷ്ടങ്ങൾ മാത്രമുണ്ടായ വ്യക്തിയാണ് നിങ്ങൾ. അവളോട് ക്ഷമിക്കാനും അവളെ സ്നേഹിക്കാനും ഒരിക്കൽ പോലും നിങ്ങൾക്ക് കഴിയില്ലെന്ന് എനിക്കറിയാം. സ്നേഹം അതൊരു തെറ്റല്ലല്ലോ ജെയ്സ. നിയോഗം ഇതാകും. ജുവൽ തെറ്റുകാരിയല്ല, അങ്ങനെ ഞാൻ ചിന്തിക്കുന്നുമില്ല. നഷ്ടങ്ങൾ അത് ഞങ്ങൾക്ക് രണ്ടു പേർക്കുണ്ടായി. ആൽബർട്ട് അത് പറയുമ്പോൾ അവൻ്റെ കണ്ണുകൾ പുറം കാഴ്ചയിലായിരുന്നു. അവൻ്റെ വാക്കുകൾ ഒരു ചെറു ഞെട്ടലോടെയാണ് ജെയ്സൺ കേട്ടത്. അവൻ്റെ മാറ്റം അതൊരു അതിശയവും.
ഇപ്പം അവൾ തെറ്റുകാരിയല്ല അല്ലേ ആൽബർട്ട്? പക്ഷെ അത് പോരല്ലോ, അവൾക്കൊരു കുടുംബവും ജീവിതവും കുട്ടികളും വേണമല്ലോ. ഈ വരവിൻ്റെ പ്രധാന ഉദ്ദേശവും അത് തന്നെയാണ്. അവളിപ്പോൾ പഴയ ജുവലല്ല, മാനസികമായും ശാരീരികമായും ഒരുപാട് തളർന്നു അവൾ. അവളെ മനസ്സിലാക്കുന്ന സ്നേഹിക്കുന്ന ഒരാൾ വേണ്ടി അവളുടെ ലൈഫിൽ വരാൻ. അമൻ അവനവളെ ഇഷ്ടമാണെന്ന് ചായം പറഞ്ഞു. സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. അതിനെനിക്ക് തൻ്റെ സഹായം വേണം. അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനേ തനിക്കേ പറ്റൂ.